പൂത്തുലയുന്നതിനെയാണ് നമ്മൾ വസന്തം എന്ന് പറയുന്നത്. മലയാള സിനിമയുടെ നവവസന്തങ്ങൾ എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരെ. പക്ഷെ ഇവര് പഴയ എഴുത്തുകാരെ അവഹേളിക്കാനായിട്ട് പഴയ നടീനടന്മാരെ, പഴയ സംവിധായകരെ, എസ്പെഷ്യലി സംവിധായകരെ അവഹേളിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വാക്കാണ് വസന്തം എന്ന് പറയുന്നത്. അത് ഒരു അറബ് നാടുകളിൽ വിപ്ലവം ഉണ്ടായപ്പോൾ പോലും അറബ് വസന്തം എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്, അല്ലേ?
അത് അത്
നക്സൽ മൂവ്മെന്റിന്റെ തുടക്കത്തില്, വിപ്ലവത്തിന്റെ തുടക്കത്തില് വസന്തത്തിന്റെ ഇടിമുഴക്കം എന്നാണ് അന്ന് പത്രത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഈ വസന്തം എന്ന് പറയുന്നത് ഏറ്റവും കൊള്ളുകയില്ലാത്തൊരു വാക്കാവുമ്പോൾ അതിനകത്തൊരു ഐറണിയുണ്ട്. എക്കാലത്തും ഞങ്ങളെയൊക്കെ പോലുള്ളവർക്ക് എക്കാലത്തും ഒരു വസന്തം പോലെ പുതിയ ഓരോ കാഴ്ചയിലും പുതിയ വസന്തം തരുന്ന സിനിമകൾ ഉണ്ടാക്കിയവരാണ് ഇവർ. അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ വിളിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ബഹുമതിയായിട്ട് ഞങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ശ്രീനിയേട്ടനെ പോലുള്ളവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും പുതുക്കപ്പെടുന്ന വസന്തങ്ങളാണ്. നന്ദി. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം. ആ.
സാജൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എനിക്കല്ല, സാജൻ.
ഈ ചടങ്ങിനെത്തുകയും ഒപ്പം നമ്മുടെ മോഡറേറ്റർ പദവി സ്വീകരിച്ച് നമ്മളോടൊപ്പം തന്നെ ഈ മൊത്തം നേരം ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ സാറിനെ എല്ലാ വിശിഷ്ട വ്യക്തികളും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു.
രാകേഷ് വാങ്ങിട്ടെ, എനിക്ക് വേണേ
എല്ലാവർക്കും വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എസ് എൻ സ്വാമി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്.
നിങ്ങളെല്ലാവരും എൻ്റെ ഈ പ്രഥമ ഉദ്യമത്തെ സ്വീകരിച്ച് എന്നെ പ്രോത്സാഹിപ്പിക്കണം വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരോടും വീണ്ടും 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 ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.